അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോ ഉണ്ടല്ലോ, ഈ നമ്മുടെ എല്ലാ കൂട്ടുകാരെയും ഉണ്ടല്ലോ J four U ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ടല്ലോ നല്ല ഭംഗിയുള്ളൊരു പൂച്ചെടീനെയാണ് കേട്ടോ കാണിക്കുന്നത്. ആ ചെടി ഏതാന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ആ ചെടി ആരുടെയൊക്കെ വീട്ടിലുണ്ട് എന്നൊക്കെ നമ്മുടെ ഈ വീഡിയോ കാണുമ്പം ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടണം കേട്ടോ. അപ്പം നമുക്ക് എന്താണ് വീഡിയോയിലൂടെ കാണാം അല്ലേ, ഏത് ചെടിയാണ് എന്താന്നൊക്കെ. അപ്പം നമ്മളോട് ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ ചെടികൾ നനയ്ക്കുന്ന ഒരു വീഡിയോ ചെയ്യാൻ പോകുന്നു. അപ്പം അങ്ങനെ ചെടികൾ നനയ്ക്കുന്ന ഒരു വീഡിയോ വേണോ? വേണമെങ്കിൽ കമൻ്റ് ഇട്ട് അറിയിക്കണേ. എങ്ങനെയാ അത്, ഏത് രീതിയിലൊക്കെയാണ് നനയ്ക്കുന്നതെന്ന് അറിയാനായിരിക്കും കേട്ടോ അങ്ങനെ ചോദിച്ചത്. അപ്പൊ വേണ്ടവര് കമൻ്റ് ഇട്ട് അറിയിക്കുക കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്ന ആ ഒരു പൂച്ചെടിയാണ്. ഏതാണെന്നറിയോ ഒരു പൂച്ചെടി? ഇതാണ് നമ്മുടെ മിനിയേച്ചർ ടൈപ്പ് സീനിയർ പ്ലാന്റ്. നല്ല ഭംഗിയായിട്ട് നിറഞ്ഞ പൂക്കളായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്തൊരു ഭംഗിയാണെന്നറിയാം നമ്മുടെ ഈ ഒരു ചെടി ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത് കാണാനായിട്ട്. അപ്പൊ ഞാനിതിനെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പൊ ഈ ഒരു ചെടിയുടെ കെയറിങ്, അതുപോലെ ഈ ചെടി എങ്ങനെ നടണം, ഇതിലെങ്ങനെയാണ് ഇത്ര ഭംഗിയായിട്ട് പൂക്കൾ ഉണ്ടാകുന്നത് എന്നൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോ മൊത്തം ഇതിന്റെ കെയറിങ് ഫുള്ള് കാണാം അല്ലേ. അപ്പൊ ഇനി നമ്മുടെ ഈ ഒരു പൂക്കളെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാം അല്ലേ. അപ്പൊ ഈ കാണുന്ന കളറാണ് നമ്മുടെ വൈറ്റ് കളർ കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയില്ല പൂക്കളായിട്ട് നിൽക്കുന്നത് കാണാനായിട്ട്. ഇത് കണ്ടോ, ഇങ്ങനെ കുറേ ചുവട് നമ്മളിങ്ങനെ ഒന്നിച്ച് വൈറ്റ് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് കാണുന്ന കളർ ഏതാണെന്നറിയുമോ? മഞ്ഞ. എന്ത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. ഇനി അടുത്ത കളറാണ് ഇതുപോലെ തീക്കട്ട പോലെ വിരിഞ്ഞ് നിൽക്കുന്ന നല്ലൊരു ഓറഞ്ച് കളർ കേട്ടോ. ഓറഞ്ചും ഒരു മഞ്ഞയും കൂടെ കൂടിയ കളറാണ് കേട്ടോ. ഇതാ. പിന്നെ അടുത്ത കളറാണ് നല്ല ഭംഗിയുള്ള റോസ് കളർ കേട്ടോ. ഈ ഒരു ചെടി അങ്ങനെ അധികം ഹൈറ്റ് വെച്ച് പോകൂല കേട്ടോ. ഇതിങ്ങനെ നമുക്കിങ്ങനെ ചെറിയ ചെറിയ പോട്ടിലോ അല്ലെങ്കിൽ കുറച്ചും കൂടെ വലിയ പോട്ടിൽ നടുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ല ബുഷിയായിട്ട് വരും കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോ ഉണ്ടല്ലോ, ഈ ഒരു പൂക്കളെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ആണെങ്കിൽ എന്തായാലും കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു ചെടീനെ എങ്ങനെയാണ് നമുക്ക് വളർത്തിയെടുക്കേണ്ടത് എന്നൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കാണാം. അപ്പോൾ എനിക്ക് ഒരു ചെടീനെ കിട്ടിയതുണ്ടല്ലോ, ഇതിൻ്റെ പ്ലാന്റ്, ചെറിയ പ്ലാന്റ് എനിക്ക് ഒരു നേഴ്സറിയിൽ പോയപ്പോൾ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അവിടുന്ന് കുറേ തൈകൾ നമ്മൾ മേടിച്ചുകൊണ്ട് വന്നിട്ട് ചെറിയ തൈകളായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഇവിടെ നട്ടുപിടിപ്പിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് തൈകൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് നമ്മൾ ആ ഒരു സമയത്ത് കുറേ പേരായിരിക്കും നമ്മളോട് ചോദിച്ചപ്പം നമ്മൾ അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടി വാങ്ങിയവർക്കൊക്കെ പിടിച്ച് കിട്ടിയോ ഇല്ലയോ എന്നൊക്കെ എല്ലാവരും കമൻ്റ് ഇട്ട് അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടിയുണ്ടല്ലോ, ഇത് നമ്മൾ നട്ട് കൊടുക്കുമ്പം പരമാവധി നമ്മൾ അത്യാവശ്യം നല്ല വലുപ്പമുള്ള പോട്ടിൽ നടാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഞാൻ നട്ടത് നോക്കണ്ട, എന്താണെന്നറിയാമോ, എനിക്ക് ഈ ഒരു ചെടി കിട്ടിയ സമയത്ത് എൻ്റെ കയ്യിലിങ്ങനെ കുറേ ചെറിയ പോട്ടുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നമുക്കിട് നമ്മുടെ കയ്യിൽ കുറേ ചെടികളുള്ളതുകൊണ്ട് നമുക്ക് എന്തോരം പോട്ടുണ്ടെങ്കിലും മതിയാകൂല. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആ ഒരു സമയത്ത് ചെറിയ തൈയിനെ നമ്മൾ ഈ ഒരു ചെറിയ പോട്ടിലിങ്ങനെ നട്ടു കൊടുത്തു. പിന്നീട് മാറ്റി നടാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനെ സെറ്റ് ചെയ്തത്. പിന്നെ ചെറിയ ചെറിയ പൂക്കളൊക്കെ വരാൻ തുടങ്ങിയപ്പം പിന്നെ നമ്മളത് മാറ്റാൻ പോയില്ല കേട്ടോ. അപ്പോൾ പിന്നെ നല്ല അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് തന്നെ പൂക്കളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വിചാരിച്ചു ഇത് ഇതിൽ തന്നെ നിൽക്കട്ടെ എന്ന്. അപ്പോൾ ഇനി ഇത് നമ്മൾ എങ്ങനെയാണ് കെയർ ചെയ്യുന്നതെന്നും കൂടെ കാണിച്ച് പറഞ്ഞുതരാം. പിന്നെ ഈ ഒരു ചെടീൻ്റെ സിംഗിൾ പെറ്റൽ വരുന്നതും ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ കയ്യിൽ നിറച്ച് കുറേ പെറ്റൽസ് വരുന്ന കേട്ടോ. ഡബിൾ പെറ്റൽസ് ഒന്നും അല്ല, അതായത് ത്രീ ലെയർ ഫോർ ലെയർ ഒക്കെ ആയിട്ടാണ് കേട്ടോ ഇതിൻ്റെ ഇതിങ്ങനെ ഉള്ളത്. അത്രയും ഭംഗിയായിട്ട് പൂക്കൾ വരുന്ന നല്ലൊരു ചെടിയാണ്. ഇതിൻ്റെ സിംഗിൾ പെറ്റൽ വരുന്ന ചെടി വേറെ എൻ്റെ അടുത്തുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പക്ഷെ അതിനേക്കാളും ഒന്നും കൂടെ കാണാൻ ഭംഗി ഈ ഒരു ഇങ്ങനെ പെറ്റൽ വരുന്നതാണ് കേട്ടോ. പിന്നെ ഈ ഒരു ചെടിയുണ്ടല്ലോ, ഇത് നമ്മൾ ഒരു പോട്ടിൽ ഒരു കളർ തന്നെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഭയങ്കര ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇനി അങ്ങനെയല്ല, നമുക്കൊരു പോട്ടിൽ തന്നെ നടുമ്പം രണ്ടും മൂന്നും കളറുകൾ നമുക്ക് മിക്സ്ഡ് ആക്കിയിട്ട് നട്ടു കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഏത് രീതിയിൽ നട്ടാലും നല്ല ഭംഗിയുള്ള ചെടിയാണ്. പിന്നെ അടുത്തായിട്ട് പറയാനുള്ള എന്താണെന്നറിയാമോ, ഇതൊരു സീസണൽ പ്ലാന്റ് ആണ്. ഇപ്പം നമുക്ക് ഈ ഒരു ചെടിയിൽ നല്ല ഭംഗിയായിട്ട് തന്നെ പൂക്കൾ നിൽക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പം കുറച്ച് കുറേ പൂക്കളൊക്കെ തന്നു കഴിയുമ്പം ഇതിൻ്റെ വിത്തുകൾ ഉണക്കി എടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു ചെടി നശിച്ചു പോകും. പിന്നീട് വേണം നമ്മൾ പാകി മുളപ്പിച്ച് വിത്ത് പാകി മുളപ്പിച്ചിട്ട് വേണം പുതിയ പുതിയ ചെടികൾ ആക്കിയെടുക്കാനായിട്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് ഈ ഒരു ചെടി. പിന്നെ സീനിയർ ചെടീനെ എല്ലാവർക്കും അറിയാലോ, എന്താ വെച്ചാൽ പെട്ടെന്നൊരു രോഗങ്ങൾ പിടിപെടുന്ന ഒരു ചെടിയല്ല കേട്ടോ. അപ്പം നമുക്കതിന് പ്രത്യേകിച്ച് പെസ്റ്റിസൈഡോ കാര്യങ്ങളൊന്നും അങ്ങനെ കൊടുക്കേണ്ട കാര്യമില്ല. അപ്പം ഞാൻ വളർത്തിയ എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് പറയുന്നതാണ് കേട്ടോ.
പിന്നെ ഈ ഒരു ചെടീനെ ഉണ്ടല്ലോ, നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രൂൺ ചെയ്ത്, അതായത് വരുന്ന ചെറിയ മുട്ടും കാര്യങ്ങളൊക്കെ നമ്മളങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി ബ്രാഞ്ചസ് വന്നിട്ട് ആ ഒരു പോട്ട് നിറച്ച് തിങ്ങി നിറഞ്ഞ് പൂക്കൾ വരും കേട്ടോ. അപ്പം നമ്മൾ അങ്ങനെ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഈ ചെടിയിൽ പൂക്കൾ വരാനായിട്ട് കുറച്ചൊന്ന് ഡിലേ ആകും. പക്ഷേ പിന്നീട് വരുന്ന പൂവുണ്ടല്ലോ അതിമനോഹരമായിരിക്കും കാണാനായിട്ട്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയാക്കിയിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. ഇനി അടുത്തായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മൾ ഏത് ചെടി നട്ടാലും ഉണ്ടല്ലോ നമ്മൾ നന കറക്റ്റായിരിക്കണം. അതായത് ചെടികൾ വളർത്താൻ അറിയാത്തവരുണ്ടല്ലോ, ചെടി നടും, അതിൻ്റെ പിറ്റേ ദിവസം മുതൽ ഇങ്ങനെ കുറേ അങ്ങ് വെള്ളം ഒഴിച്ച് ആ ചെടീനെ അങ്ങോട്ട് ചീച്ച് കളയും. അപ്പോൾ ഈ വെള്ളം അധികമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്ലാന്റ് നമുക്ക് ഒരു കാരണവശാലും നന്നായി കിട്ടൂല. അപ്പം ജസ്റ്റ് ഏത് ചെടിയായാലും ആ ഒരു ചെടിക്ക് കിട്ടേണ്ട ഒരു കുറച്ച് വെള്ളം അത് മാത്രം കേട്ടോ നമ്മൾ കൊടുക്കാൻ പാടുള്ളൂ. എന്നാലാണ് നമ്മുടെ ചെടികൾ ഭയങ്കര ഭംഗിയായിട്ട് ഇങ്ങനെ നിൽക്കുകയുള്ളൂ. പിന്നെ ഫ്ലവറൊക്കെ വിരിഞ്ഞ് നിൽക്കുന്ന ചെടിയാണെങ്കിൽ നമ്മൾ ഈ ഫ്ലവറേൽ അധികം വെള്ളം വീഴിക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ ഫ്ലവറേൽ നമ്മൾ എല്ലാ ദിവസവും നനയ്ക്കുമ്പോൾ വെള്ളം വീണാൽ ആ പെട്ടെന്ന് ആ ഒരു ഫ്ലവറിൻ്റെ ആ ഒരു ഭംഗി അങ്ങോട്ട് നഷ്ടപ്പെടും കേട്ടോ. പിന്നെ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞു തരാനായിട്ട്.
അപ്പം ഇതുപോലെയൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇപ്പോഴത്തെ പൂക്കൾ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ഈ ഒരു സീനിയ പൂക്കളുടെ കളറുകളിലുണ്ടല്ലോ, ഏത് കളറാണ്, ഏത് പൂക്കളാണ് ഏറ്റവും കൂടുതൽ ഭംഗിയുള്ളത് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർ കമൻ്റ് ഇട്ട് അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ ഒരു ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടീനെ വളർത്താൻ അറിയാത്തവരെല്ലാവരും നമ്മുടെ ഒരു വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇതുപോലെയൊക്കെ എല്ലാവരും ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം നല്ല ഭംഗിയുള്ള ഒത്തിരി പൂച്ചെടികൾ ആക്കിയെടുക്കാനായിട്ട് പറ്റും. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.